ഗൈസ്, ഞാൻ വീട്ടിലില്ല, പക്ഷേ ഇപ്പൊ ഈ വീഡിയോ ചെയ്തേ പറ്റത്തുള്ളൂ. ചെയ്യേണ്ട അത്യാവശ്യമുള്ളത് കൊണ്ട് സ്ഥലവും സന്ദർഭവും ഒന്നും നോക്കുന്നില്ല, വിഷ്വൽ ക്വാളിറ്റി നോക്കുന്നില്ല, ഓഡിയോ ക്വാളിറ്റി നോക്കുന്നില്ല, എത്രമാത്രം ക്ലിയർ ആകുന്നൊന്നും അറിയില്ല. പക്ഷെ എങ്കിലും എൻ്റെ ആ ഒരു ഒരു ആ ഒരു ദേഷ്യം എനിക്ക് പ്രകടിപ്പിച്ചേ പറ്റത്തുള്ളൂ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സാൻഡ് റിയാക്ട് സന്ദീപേട്ടൻ്റെയും നമ്മുടെ സീക്രട്ട് ഏജന്റ് സായി കൃഷ്ണൻ്റെയൊക്കെ ചാനലിൽ ഒരു വീഡിയോ കിടക്കുന്നുണ്ട്. അതായത് Rinoy Love എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനലിൽ ഇരുന്നുകൊണ്ട് ഒരു പയ്യൻ കൊള്ളരുതായ്മ കാണിക്കുന്നു. പച്ചയ്ക്ക് പറയുകയാണ് ഡാഡ്ലെസ് പരിപാടി, തന്തയില്ലായ്മ കാണിക്കുന്നു. അത് ഒന്ന് നമുക്ക് അതിനൊക്കെ ഒന്ന് പ്രതികരിച്ച് അവനെ രണ്ടെണ്ണം പറഞ്ഞില്ലെങ്കിൽ മനുഷ്യനായിട്ട് ജീവിച്ചിരിക്കാൻ പറ്റില്ല എന്നുള്ളത് കൊണ്ട് പറയുകയാണ്. ഇവൻ്റെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വയനാട് സംഭവിച്ച ദുരന്ത വാർത്തയില്ലേ, ആ വാർത്തയെക്കുറിച്ച് റിയാക്ട് ചെയ്യുക. റിയാക്ട് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വാർത്ത വെച്ചിട്ട് അതിനടിയിൽ വന്നിട്ട് ഇവൻ ചിരിക്കുക. ഇതൊക്കെ കണ്ടിട്ട് കുഞ്ഞുങ്ങൾ നഷ്ടപ്പെട്ടവരുടെയും ഉറ്റവരും ഉടയവരും നഷ്ടപ്പെട്ടവരുടെയൊക്കെ വാർത്ത എടുത്തിട്ട് ഇവൻ അതങ്ങോട്ട് റിയാക്ട് ചെയ്യുന്ന ചിരിക്കുക അടി വന്നിരുന്നുണ്ട്. ഇവനങ്ങോട്ട് ചിരി അങ്ങോട്ട് സഹിക്കാൻ പറ്റുന്നില്ല. ഇവൻ തുടങ്ങിയത് എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അർജുനില്ലേ, കർണാടകയിൽ വെച്ചിട്ട് ലോറി മറിഞ്ഞ് കാണാതായ അർജുൻ്റെ ആ വീഡിയോ എടുത്തിട്ടാണ് ഇവൻ തുടങ്ങുന്നത്. ഇവൻ ആദ്യം ചാനലിനകത്ത് വേറെ എന്തോ പരിപാടിയൊക്കെ, പക്ഷെ അതിന് വലിയ റീച്ചൊന്നും ഇല്ലാന്ന് പറഞ്ഞപ്പോൾ ഇവൻ റീച്ചിന് വേണ്ടിയിട്ട് കാണിച്ച കൊള്ളരുതായ്മയാണ്, അപരാധിത്തരം തന്നെയാണ്. അങ്ങനെ തന്നെ ഇവനെ പറയണം. ഇവനിപ്പോൾ എന്തായാലും ചാനൽ മുക്കി അവൻ രക്ഷപ്പെട്ടിട്ടുണ്ട്. പക്ഷേ നീ ഓർത്തോ മോനെ, നിന്നെ ജോർജ് ചേട്ടനെ അറിയാലോ, ജോർജ് ചേട്ടനെ പാല് കൊടുത്ത പിള്ളേരിവിടെ ഉണ്ട്. നീ ഓർത്തോ, നീ നീ പുറത്തിറങ്ങരുത്, നീ പെരക്കകത്ത് തന്നെ ഇരുന്നോണം. പിന്നെ ഇവൻ്റെ അപ്പൻ്റെയും അമ്മയോടും പറയാനുള്ളത്, ചേട്ടനൊക്കെ പണ്ടേ വല്ല തുണിയേലും തുടച്ച് കളഞ്ഞാൽ പോരായിരുന്നു. ഇവനൊക്കെ വല്ല എനിക്കറിയാൻ പാടില്ല, ഇവൻ വേണമെന്ന് വെച്ചിട്ടുണ്ടായതല്ല ഇവൻ, ഉറപ്പാ. ഇതുപോലൊന്നും ഞാൻ എൻ്റെ ചാനലിൽ പറഞ്ഞിട്ടില്ല. പക്ഷെ എനിക്ക് ആ വീഡിയോ നമ്മുടെ സീക്രട്ട് ഏജൻ്റെ ചാനലിൽ കിടപ്പുണ്ട്, ഇവൻ ചെയ്ത വീഡിയോ. അത് കണ്ടിട്ട് എനിക്ക് അങ്ങോട്ട് പൊളിഞ്ഞിട്ട് വയ്യ. ഇവനെ എന്താ ചെയ്യണ്ട, ഇവനെ ഇവനെ പോലെ ഇവന് റീച്ചിന് വേണ്ടിയിട്ട് കാണിച്ചത് ഇവൻ. അവൻ്റെ ചാനലിൽ നീ ആദ്യമായിട്ട് വീഡിയോ കിടക്ക് കയറി വരൂടാ മോനെ. ഇങ്ങനെ മനുഷ്യത്വമില്ലാണ്ട് പെരുമാറിക്കഴിഞ്ഞാൽ, നീ ഇങ്ങനെ വിറ്റുണ്ടാക്കി കഴിഞ്ഞാൽ, അതുകൊണ്ട് ഇവനെ ഇവൻ യൂട്യൂബറാണെന്നാണ് പറയുന്നത്. എനിക്ക് ആളുകളോട് പറയാനുള്ളത് കമൻറ്റ് ഇവനൊന്നും യൂട്യൂബ് എന്നുള്ളൊരു കൂട്ടത്തിലോട്ട് കൂട്ടരുത്. നമ്മളൊക്കെ അത്യാവശ്യം ചാനലിൽ വീഡിയോ ഒക്കെ ചെയ്ത് അത്യാവശ്യം വരുമാനമൊക്കെ ഉണ്ടാക്കി ജീവിക്കുന്നവരാണ്. ഇതൊരു നമ്മളൊരു എന്താ പറയുക തൊഴിലായിട്ട് എടുക്കുന്നവരാണ്. പക്ഷേ ഇവനെപ്പോലുള്ളവന്മാരെയൊക്കെ ഒരിക്കലും നമ്മൾ യൂട്യൂബർ എന്നുള്ളൊരു ഇതിലോട്ട് കൂട്ടരുത്. ഇവനെ ഞാൻ പറഞ്ഞില്ലേ, ഇവനൊന്നും വേണമെന്ന് വെച്ചിട്ടുണ്ടാക്കിയതല്ല. ഇവനെ കണ്ടെത്തണം, ഇവനെ എവിടെയാണെങ്കിലും കണ്ടെത്തണം. അവരാ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഒരിക്കലും നമുക്ക് സഹിക്കാൻ പറ്റുന്നൊരു കേസല്ല. ഇതൊക്കെ വൈറലാകണമെങ്കിൽ നീ വേറെ വല്ലതും ചെയ്യട്ടെ ഇറക്കാ. സൂക്ഷിച്ചോ, ഇവൻ്റെ അപ്പനും അമ്മയും സൂക്ഷിച്ചോ. തന്തേനും തല്ലാനും തല്ലിക്കൊല്ലും ഇവൻ. എന്നിട്ട് പത്രത്തിലും ന്യൂസിലൊക്കെ പടം വരുമെന്ന് വെച്ചിട്ട് നിങ്ങളെ തല്ലിക്കൊല്ലും. ഇവനെ സൂക്ഷിച്ചോ, ഇവനെന്തോ സൈക്കോ ചെറുക്കനെ ചെറുക്കൻ. എന്തായാലും അവൻ്റെ വീഡിയോ ഒന്നും നമ്മുടെ ചാനലിൽ വെക്കുന്നില്ല. അത്തരം ഒന്നും വെക്കാൻ പറ്റില്ല, നിങ്ങൾക്കൊന്ന് കണ്ടോണ്ടിരിക്കാൻ പറ്റുന്നൊരു വീഡിയോ അല്ല ഒരിക്കലും. വയനാട്ടുകാർ ഇവനെ തരക്കി അടപ്പുണ്ടെന്നാണ് പറയുന്നത്. എന്തായാലും മോനെ നീ വല്ല പത്താഴത്തിലും കയറി ഒളിച്ചോ, അതെന്നോട് പറയാനുള്ളത്.